ചെല്ല്, പോയി അടുത്തൊന്ന് നോക്ക്.
കുതിരയോട് കുതിരയോട് സമ്മതം. എടാ കുതിര ചവിട്ടും. ഞാൻ റിലാക്സ് ചെയ്യാനാ വന്നത്, ട്രക്ക് ചെയ്യാനല്ല. കുതിരക്ക് എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. വാലിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്നെ അടിക്കുന്നുണ്ട്. Hey guys, welcome back. ഇപ്പോൾ രാവിലെ 5 മണി. ഞാനും രാഹുലും റെഡിയായി ഒരു റോഡ് ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തേക്കുവാണ്. അപ്പോൾ ഇത് എൻ്റെ birthday പ്രമാണിച്ചൊരു സ്പെഷ്യൽ റോഡ് ട്രിപ്പാണ്. ഞങ്ങൾ വെറൈറ്റി പിടിച്ചിട്ട് മസിനഗുഡി വഴി ഊട്ടിക്ക് പോകാനാണ് ഇപ്പോൾ പ്ലാൻ ഇട്ടേക്കുന്നത്. അപ്പം ഊട്ടിയിൽ ഞങ്ങളൊരു ഫാം സ്റ്റേ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഊട്ടിയിൽ നിന്നൊരു 25 കിലോമീറ്റർ ഉള്ളിൽ ഒരു ചെറിയ ഫാം സ്റ്റേ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എൻജോയ് ചെയ്ത് റിലാക്സ് ചെയ്ത് ഒരു 2 ദിവസം സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചു വരാമെന്നുള്ള പ്ലാനിലാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. ബാഗെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ പോവട്ടെ. ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണിച്ചു തരാം.
Don't you know, no, no, that I love you so. Even in the middle of the night, you shine so bright.
അങ്ങനെ ഞങ്ങൾ മൈസൂർ എക്സ്പ്രസ് വേ കയറി. ഇനിയിപ്പോൾ ഒറ്റ സ്ട്രെച്ച് റോഡാണ്. നമ്മൾ മൈസൂർ വരെ നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ പോവാം. ഓൾമോസ്റ്റ് നമുക്കൊരു എത്ര 1.5 മണിക്കൂറിനുള്ളിലൊക്കെ നമ്മൾ മൈസൂർ എത്താം അല്ലേ?
1.5 മണിക്കൂറിനുള്ളിൽ എത്തും.
1.5 മണിക്കൂറിനുള്ളിൽ നമുക്ക് മൈസൂർ എത്താം. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ooty എത്തുന്ന ദൂരം മാത്രം. ഞങ്ങളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റോപ്പ് എടുത്തത്. അപ്പം ഞങ്ങളിപ്പോൾ ഗുണ്ടൽപേട്ട്, ഓൾമോസ്റ്റ് ഗുണ്ടൽപേട്ട് കഴിഞ്ഞ് ഊട്ടിയിലോട്ട് നമ്മളുടെ ഫോറസ്റ്റ് റോഡ് കയറാറായി. അപ്പം ഞങ്ങൾ ഈ റൂട്ട് പോകുന്ന സമയത്ത് മിക്കവാറും കയറുന്നൊരു റെസ്റ്റോറൻ്റ് ഇത് പക്മാർക്ക് എന്ന് പറഞ്ഞിട്ട് ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ തന്നെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റാണ് അവരുടെ തന്നെ. അപ്പോൾ ഞാനൊന്ന് വാഷ്റൂമിലൊക്കെ പോയിട്ട് വന്നപ്പോൾ രാഹുൽ ഇവിടെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. എന്താ ഓർഡർ ചെയ്തത്? അതിന് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ooty കാട് കയറാം, മൃഗങ്ങളെ കാണാം.
കാട് കയറാം, ബന്ദിപ്പൂർ കാട്. മൃഗങ്ങളെ കാണും, മാനെങ്കിലും കാണും.
ഒരു കൂട്ടം മാനെങ്കിലും ഉണ്ടാവും എന്തായാലും.
ആ, അതെന്തായാലും കാണും.
ഇനി നേരെ ooty. ഇനി വേറെ സ്റ്റോപ്പൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ കാട് കയറി കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് ചെയ്യാനും പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും മൃഗങ്ങളെയൊക്കെ കാണുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ ഫോറസ്റ്റ് കയറിയ സമയത്ത് റൈറ്റ് സൈഡിൽ നിറയെ മാനുണ്ടായിരുന്നു. പക്ഷെ അപ്പം ജസ്റ്റ് ബാക്കിൽ കുറേ വണ്ടി വരുന്നതുകൊണ്ട് ഞങ്ങൾ പിന്നെ അങ്ങനെ നിർത്തിയില്ല. പിന്നെ മാനിനായിട്ട് കാണാനുമില്ല. ഇപ്പം അതേ റൈറ്റ് സൈഡിൽ 1-2 മാന് നിൽക്കുന്നുണ്ട്.
മൂന്നാല് മാൻ.
ഓ, 3-4 മാനുണ്ടല്ലേ. ഒരെണ്ണത്തിൻ്റെ കൊമ്പ് ഇച്ചിരി ഉണ്ട്. ഞാൻ ലെഫ്റ്റ് സൈഡിൽ നേരത്തെ ഒരു നല്ല വലിയ കൊമ്പുള്ള മാനില്ലേ, ഇങ്ങനെ ബ്രാഞ്ചസ് ഒക്കെ ഉള്ള കൊമ്പുള്ള മാനിനെ കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ooty എത്തി. ഞങ്ങൾ സിറ്റി ooty ടൗൺ കയറുന്നില്ലല്ലോ, town കയറുന്നില്ല.
ടൗൺ കയറുന്നില്ല, ooty sound town.
ടൗൺ കയറാണ്ട് വേറെ route,
Pykara, old Pykara road.
Old Pykara route എടുത്ത് അതുവഴി നമ്മൾ നമ്മളുടെ ഫാം സ്റ്റേയിലോട്ട് പോവാണ്.
The birds sing your praise.
You do. It's your face.
ഇങ്ങനെ ഞങ്ങൾ എമറാൾഡ് ലേക്ക് ക്രോസ് ചെയ്ത് പോവാണ്. പക്ഷെ ലേക്ക് എന്ന് പറഞ്ഞാൽ വെള്ളമൊക്കെ കുറവാണ്.
നമ്മളെത്താറായി.
എത്താറായി, ഇനി ഒരു 10 മിനിറ്റ്, 1.5 കിലോമീറ്റർ എത്താറായി എന്ന് വെച്ചാൽ നമ്മളവിടെ പാർക്കിങ്ങിലാണ് എത്തുന്നത്. നമ്മളവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. പാർക്കിങ്ങിൽ എത്തിയിട്ട് അവർ നമുക്ക് ഷട്ടിൽ സർവീസ് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ 1 മണിക്ക് നമ്മളവിടെ എത്തുന്നു, ഷട്ടിൽ സർവീസ് വരുന്നു, നമ്മളതിൽ കയറുന്നു, ഫാമിലെത്തുന്നു. ഇത് നമ്മൾ റിസോർട്ടിൻ്റെ ഫാം സ്റ്റേയിൻ്റെ ലാസ്റ്റ് ഒരു 1.5 കിലോമീറ്റർ എങ്ങാണ്ട് ഓഫ് റോഡാന്ന് അവർ പറഞ്ഞു. നമ്മളവരുടെ പാർക്കിംഗ് സ്പേസിലെത്തി. വണ്ടി വരുന്നുണ്ട്, പിക്കപ്പ് വണ്ടി. ഞാൻ കാണിച്ചു തരാം. അവരതിനകത്ത് മിലിറ്ററി വാനെന്ന് എഴുതിയിരുന്നേ. നോക്കട്ടെ. ഇതിനകത്ത് കയറാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റെപ്സൊക്കെ ഉണ്ട്. അവരതൊക്കെ സെറ്റ് ചെയ്യുക.
ഓ, ഇവിടെ സ്റ്റെപ്പൊക്കെ വെച്ചിട്ടാണ്.
ആ, അതാ ഞാൻ പറഞ്ഞ സ്റ്റെപ്പ് വെച്ചിട്ടാണ് കയറുന്നതെന്ന്. ഓ, അടിപൊളി.
ആവശ്യം വേറെ ആരും ഇല്ലാന്ന് തോന്നുന്നല്ലേ ഈ ഷട്ടിലിന്?
ആ ഈശ്വരാ, ഇതെങ്ങനെ പോവാന്നാണ് വിചാരിച്ചതിനേക്കാളും ഭയങ്കര ഓഫ് റോഡ്. മിക്കവാറും തിരിച്ചിരുന്നുണ്ടെങ്കിൽ നമ്മൾ തെറിച്ചു പോകും. ഈ വില്ല അവരെനിക്ക് എഴുതി തന്നു അല്ലേ, ലാവണ്യ വില്ല.
അതെ.
ഞങ്ങൾ വരുന്ന വഴിക്ക് ഇങ്ങനെ കണ്ടായിരുന്നേ, ഞാൻ കണ്ടായിരുന്നു ഡോറിൽ ഇങ്ങനെ എഴുതിയിരുന്നു. അപ്പം ഞാൻ വെച്ചു നമ്മുടെ പേര് എഴുതുമായിരിക്കുമെന്ന്. അടിപൊളി റൂം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ ചായ കാര്യങ്ങൾ എല്ലാം ഉണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു, അയ്യോ ഇതിൻ്റെ പേരെന്താ, ഡ്രസ്സിങ് ടേബിളുണ്ട്.
ഡ്രസ്സിങ്
അവിടെ ഒരു ചെയർ, 2 ചെയർ, ഒരു ടേബിള്, കുറച്ച് ഫ്രൂട്ട്സ്. ഇവിടെ നമ്മുടെ ബെഡ്, അവിടെ ഒരു കബോർഡ്, വാഷ്റൂം.
വാഷ്റൂം ഇങ്ങോട്ട് നോക്കിയായിരുന്നോ?
നോക്കിക്കോ. ഇല്ല,
ആ, വലിയ വാഷ്റൂം. കൊള്ളാം കേട്ടോ.
ബാൽക്കണി തുറക്കട്ടെ. ഓ അടിപൊളി ഫോറസ്റ്റ് വ്യൂ അല്ലേ. ഫൈനലി ആ ഒരു ഓഫ് റൈഡോട് കൂടി ഞങ്ങൾ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലെത്തി. ഡെസ്റ്റിനി എന്ന ഫാം ഹൗസിലേക്ക് എത്തി. അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലിയൊരു അല്ലേ സ്റ്റേ എടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഫാം സ്റ്റേ, ഇത്രയും വലിയൊരു ഫാം സ്റ്റേയിൽ ഞങ്ങൾ നിന്നിട്ടില്ല.
ആ,
അത് എന്ത് ഭംഗിയല്ലേ, നല്ല രസമാണ്. ഫുള്ള് പച്ചപ്പൊക്കെ ആയിട്ട് ഫുള്ള് കുറേ ഫ്ലവേഴ്സ്. ഊട്ടിയുടെ ക്ലൈമറ്റിൽ ഓൾറെഡി ഇങ്ങനെ നല്ല നല്ല ഫ്ലവേഴ്സൊക്കെ വരും. ഇത് കാണാനും നല്ല ഭംഗിയുണ്ട്.
അവിടെ ലേക്കിന്റെ വ്യൂ ഉണ്ട്.
ആ, അത് എമറാൾഡ് ലേക്കാണ്.
ആ,
അവർ പറഞ്ഞു ലേക്ക് കുറച്ചുകൂടെ ഇങ്ങനെ കയറി വരുന്നു ജൂൺ മഴക്കാലമൊക്കെ കഴിയുമ്പോൾ. നല്ല രസമുണ്ട്.
പിന്നെ
പിന്നെ വെതറും നല്ല അടിപൊളി വെതറാണ്. വെയിലുണ്ടെന്നേ ഉള്ളൂ, നല്ല കാറ്റും ചെറിയ തണുപ്പും അല്ലേ. ഇത് റെസ്റ്റോറൻറ്റ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ അവിടെ കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്, താഴെ സ്വിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വേറെ നമ്മുടെ റൂമിൻ്റെ അങ്ങോട്ടുള്ള
പിന്നെ റൂമിൻ്റെ അങ്ങോട്ട് നമുക്ക് എന്താ ഉള്ളത്, ആ ഹോഴ്സ് റൈഡിങ്ങിൻ്റെ ഇതൊക്കെയുണ്ട്.
ഹോഴ്സ് റൈഡിങ്ങിൻ്റെ.
ഇപ്പോൾ ലാസ്റ്റ് ഓർഡർ 2:30. അപ്പോൾ ഞങ്ങൾ വേഗം പോയിട്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കട്ടെ. 20 മിനിറ്റ് വെയിറ്റ് ടൈം ഉണ്ടായിരുന്നല്ലേ ഓൾമോസ്റ്റ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡ് വന്നു. കാണാനൊക്കെ നല്ല ലുക്ക്, നല്ല മണമുണ്ട്.
അതെ, അടുത്ത് കഴിച്ചു നോക്ക്.
വിശന്നിരിക്കുകയെന്നു നോക്കട്ടെ.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ആ, ഇത് ആക്ച്വലി ഉമ്മാരെ ഒരു ഇത്ര ഉള്ളിലാണെങ്കിലും 5 സ്റ്റാർ സെറ്റപ്പിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ. എന്നാ വേഗം കഴിച്ചോ.
പക്ഷേ വിശപ്പിട്ട് വിളി. ഞാൻ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു, രാഹുൽ കേർഡ് റൈസ് ഓർഡർ ചെയ്തു. കഴിക്കട്ടെ. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിത് ക്ഷീണിച്ച് അവശ നിലയിലായി. ഇത്രയും നേരം ഡ്രൈവും ചെയ്ത് വന്നതാണല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന്. ഇനിയിപ്പോൾ തന്നെ നമ്മൾ ഫുഡ് കഴിച്ച ഉടനെ ഇങ്ങനെ നടന്ന് കാണാൻ പോയാൽ ഒന്നും നടക്കില്ല, നമ്മൾ ക്ഷീണിക്കത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞ് വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കൊന്ന് നടന്ന് എല്ലാം ഒന്ന് കാണാം. പിന്നെ നമുക്ക് ഡ്രോൺ പറത്താം. ഡ്രോൺ പറത്തുമ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്ക് ശരിക്കും ഇതിൻ്റെ അടിപൊളി ഒരു വ്യൂ നമുക്ക് കിട്ടാൻ പോണത്.
ആ, പിന്നെ
അപ്പം നമുക്ക് ഞാൻ ആ വീഡിയോയും കൂടി, ഡ്രോണിൻ്റെ വീഡിയോയും കൂടി ആഡ് ചെയ്യാം. വൈകിട്ടിപ്പോൾ 5 മണിയായി. ഞങ്ങൾ ഇത്രയും നേരം റെസ്റ്റ് എടുത്തു. എന്നിട്ട് അപ്പം 4 തൊട്ട് 5 വരെയാണ് ഹോഴ്സ് റൈഡിങ്.
5:30 വരെ ഉണ്ടെന്ന് തോന്നുന്നു.
ഓ, 4 തൊട്ട് ആണോ? ആ, എന്തോ എന്തായാലും ഞങ്ങൾ ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങിയപ്പം ഹോഴ്സൊക്കെ പുറത്ത് നിൽപ്പുണ്ട്, കുറേ ആൾക്കാരൊക്കെ ഉണ്ട്.
ആ, അതെ, അടിപൊളിയല്ലേ വൈകുന്നേരം.
ആ ഞാൻ അതല്ലേ പറഞ്ഞത്, വെയിലില്ലാത്ത വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
ഒരു കുതിര ചാടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ.
ആണോ? അപ്പം നമ്മളിങ്ങനെ ചാടിപ്പോവും? അല്ല, അതെന്താണെന്നറിയോ, റൈഡ് ചെയ്യുന്ന സമയത്തെ ക്ലോസ് ചെയ്ത് വെച്ചത്. നാളെ എനിക്കൊരു ഫോട്ടോഷൂട്ടുണ്ട് വിത്ത് കുതിര.
ഏത് കുതിരയാണ് സെലക്ട് ചെയ്തത്?
ഞാൻ വെള്ളക്കുതിരയാണ് സെലക്ട് ചെയ്തത്, അവരേത് കുതിര തരുമെന്ന് എനിക്കറിയില്ല. നമ്മളെങ്ങനെ അപ്പുറത്ത് പോവും? മല്ലയ്യ ചാടിപ്പോവാം.
കൊള്ളാല്ലേ, നല്ല ഫ്രെയിമാണ്, അടിപൊളി ഫ്രെയിം.
ഫ്രെയിം ഭയങ്കര രസമുണ്ട്. ആ പുൽത്തകിടി കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. ബ്രോ ഉള്ള പോലാമാ?
ചോദിച്ചിട്ടൊക്കെ പോകത്തുള്ളൂ അല്ലേ?
പിന്നെ ഞാൻ ഡീസൻ്റാ. ഇനി കുതിര വന്ന് ഇടിച്ചിട്ട് കുതിരയോട് ഞാൻ ചോദിച്ച് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓ, വെള്ളക്കുതിര കിട്ടുമോ നമുക്ക് നാളത്തെ ഫോട്ടോഷൂട്ടിന്? ഇനി
ചെല്ല്, പോയി അടുത്തൊന്ന് നോക്ക്.
കുതിരയോട് സമ്മതം. എടാ കുതിര ചവിട്ടും.
ചവിട്ടും.
ആ, നമ്മള് റീലിലൊക്കെ കണ്ടിട്ടില്ലേ, പുറകുന്നൊറ്റ ചവിട്ട.
ഇങ്ങോട്ട്
ഓ, ഇതൊരു വെറൈറ്റി കുതിരയല്ലേ? നോക്ക അതിന്റെ.
വെറൈറ്റി കുതിരയല്ല ഇത്, നല്ലപോലെ ഫാം ഫീഡൊക്കെ തിന്നുന്ന മറ്റേ.
അല്ല, അതിന്റെ കാലിലെ രോമമൊക്കെ നോക്ക്, പൂടയൊക്കെ നോക്ക്.
ആ ശരിയാ കേട്ടോ.
ആ അമ്മേ.
ഓ അടിപൊളി കുതിരയാണല്ലോ. ഓ ഇത് മസ്കുലർ
ഇത് നമ്മുടെ നാടൻ കുതിര.
നാടൻ കുതിര.
നാടൻ കുതിര. ഇതായിരിക്കും ഓടും കുതിര, ചാടും കുതിര. ഞാൻ ജസ്റ്റ് സൈഡിൽ നിൽക്കട്ടെ. കുതിരയ്ക്ക് എങ്ങനെ എന്നോട് വിരോധം ഉണ്ടാവോ?
എവിടെ
പേടിയുണ്ട്, എന്നാലും ചുമ്മാ സൈഡ്.
നോക്ക്, നിന്റെ ഇരട്ടിയുണ്ട് കേട്ടോ.
ആ പിന്നല്ലാണ്ട്. അമ്മേ, അതിന്റെ വാലിട്ടൊരടി കിട്ടിയാൽ ഞാൻ മാറി.
ഇതിലെങ്ങനെ റൈഡ് ചെയ്യുന്ന പറഞ്ഞ നമ്മളവിടത്തെ ഇവിടെ പോയി റൈഡ് ചെയ്ത കസാക്കിൽ പോയതൊക്കെ കുഞ്ഞതായിരുന്നല്ലേ?
അത് കുഞ്ഞു കുതിരയായിരുന്നു.
ആ ഇത് നോക്ക്, എന്താ സൈസ്.
മാറട്ടെ. നമുക്ക് കോംപ്ലിമെൻ്ററി ആക്ടിവിറ്റി ഉണ്ട്, പെയ്ഡ് ആക്ടിവിറ്റി ഉണ്ട്.
ട്രെയിനിങ് ചെയ്യുന്നത്
കോംപ്ലിമെൻ്ററിയിൽ നമുക്ക് ഈ ട്രാക്കിൽ റൺ ചെയ്യാം.
ജസ്റ്റ് ഇങ്ങനെ ട്രാക്ക്.
ആ, പെയ്ഡ് ആക്ടിവിറ്റി ആണെങ്കിൽ നമ്മൾ ഓരോ ഇൻ അവറുണ്ട്, അവർ നമുക്ക് ട്രെയിനിങ് തരും. പിന്നെ നമുക്ക് ഇൻ ക്യാമ്പസ് ഔട്ട് ക്യാമ്പസ് ഒക്കെ കൊണ്ടുപോകാം കുതിരേനെ. അത് ഓരോ ആക്ടിവിറ്റിക്ക് അനുസരിച്ച് റേറ്റും മാറും.
ഇതാണ് മൊത്തത്തിലുള്ള വ്യൂ അല്ലേ?
ഇത് താഴെയുണ്ട് കുതിരക്കുട്ടി.
അവിടെ റൂമുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഏ കുതിരക്കുട്ടി.
ഓ താഴെ ഉണ്ട് വേറെ.
ആ,
ഫാമിൽ കുറേ ഉണ്ട് കേട്ടോ.
ഇനി ആടുണ്ട്, ചെമ്മരിയാടുണ്ട്.
ആ ആടിൻ്റെയൊക്കെ ഫീഡിങ് നാളെ.
ആടിനെ ഫീഡ് ചെയ്യാൻ പോണം.
അല്ല നാളെ മൊത്തം ആക്ടിവിറ്റീസ് ആയിരിക്കും അല്ലേ?
നാളെ ഫുൾ ആക്ടിവിറ്റിയാണ്, ഓടി നടന്ന് ഞാൻ ആക്ടിവിറ്റി ചെയ്യും.
എന്തൊക്കെ ആക്ടിവിറ്റിയാണ്?
അറിയില്ല,
ട്രക്ക് ചെയ്യുമോ? 2 മണിക്കൂർ
ഞാൻ റിലാക്സ് ചെയ്യാനാ വന്നത്, ട്രക്ക് ചെയ്യാനല്ല. എനിക്ക് വയ്യെന്ന്.
ജീപ്പ് ട്രക്കിംഗ് ഉണ്ട്, ഇതുണ്ട്.
അതൊന്നും വേണ്ട, നമുക്ക് ഗ്രൂമിങ് ചെയ്യാം.
ആ
കുതിരേനെ ഗ്രൂം ചെയ്യാൻ പോവാം.
കുതിരേനെ ഗ്രൂം ചെയ്യാൻ. ആ
അതായത് നൈസായിട്ട് നമ്മളെ കൊണ്ട് കുതിരേനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി പുറത്ത് നിർത്തും, അതായിരിക്കും ഗ്രൂമിങ്. പിന്നെ എന്താണ്, കൗ മിൽക്കിംഗ് ഉണ്ട്, പശുവിനെ പാല് കറക്കുന്നത്.
നോക്കട്ടെ.
അങ്ങനെ കുറേ ചുമ്മാ.
അതിപ്പോഴാ.
ഇപ്പോഴാണോ? ഞാൻ ടൈമിംഗ് ഒന്നും അങ്ങനെ നോക്കിയില്ല.
നോക്കട്ടെ.
ധൈര്യവാനായ രാഹുൽ ഹോഴ്സ് റൈഡ് ചെയ്യാൻ പോകുന്നുണ്ട്.
You just need to balance.
ഫ്രണ്ട്ലി ഹോഴ്സ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഓ, വെള്ളക്കുതിരയാ, വെള്ളക്കുതിരയാ.
കുതിര.
പുൽത്തകിടി നല്ല ഭംഗിയല്ലേ? രാഹുലിന്റെ കുതിര വരുന്നുണ്ട്. രാഹുലിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു. ആ नहीं, मैं अभी नहीं, നെക്സ്റ്റ്.
वीडियो हो जाएगा।
ആ ഹോഴ്സ് റൈഡ് എന്ന് പറഞ്ഞാൽ അവർ ചുമ്മാ ഹോഴ്സിനെ കൊണ്ട് നടത്തിക്കേ ഉള്ളൂ. ഓക്കെ, അത് മനസ്സിലായി. ഇപ്പോൾ രാഹുൽ അങ്ങ് പോയി, ജസ്റ്റ് ഒരു റൗണ്ട് കറങ്ങുമെന്ന് തോന്നുന്നു അവർ വെറുതെ. ഇതെന്തിനാ ഓടണ വെറുതെ? ഇത് പേടിക്കാനൊന്നുമില്ല. ഞാൻ വിചാരിച്ചു
आप दौड़ गया
ഹോഴ്സ് റൈഡിങ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ഓടിക്കും എന്നൊക്കെ. ഇത് പക്ഷെ ഓടിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് വെറുതെ ഇങ്ങനെ ഹോഴ്സിനെ കൊണ്ട് നടത്തിക്കുക.
आप
കുതിരേനെ പരിചയപ്പെട്ടാ?
ആ, 7 വയസ്സുള്ളത് യുവരാജ്.
കുതിരയുടെ പേരെന്താ? യുവരാജോ. 7 വയസ്സാ? മറ്റേ പുള്ളി വെള്ളക്കുതിരയും കൊണ്ടുവന്ന എനിക്ക് വേണ്ടിയിട്ടാ. പിന്നെ എങ്ങനെയുണ്ടായിരുന്നു?
മറ്റേതിനെ പോലെയല്ല, ഇതൊക്കെ വീതിയുള്ളതുകൊണ്ട് മറ്റേ അത്രയും മറ്റേ ബാലൻസ് ചെയ്യാൻ പാടൊന്നുമില്ല.
പ്രശ്നമില്ലാന്ന്.
കസാക്കിൽ വെച്ച് ബാലൻസ് ഭയങ്കര പാടല്ലായിരുന്നേ.
ഭയങ്കര പാടായിരുന്നു. അയ്യോ, എന്നെ കണ്ടപ്പോഴേ ഓടി. ആ
എന്നിട്ട്
എന്നെ കണ്ടപ്പോഴേ ഓടി.
Helmet
Hi hello कैमरे में सामने।
പേടിയാവണം.
ഹൈറ്റ് ഉണ്ടെന്നേ ഉള്ളൂ, ഹൈറ്റ് ഉണ്ടെന്നേ ഉള്ളൂ.
ആ കൈവിട്ടോടിക്കാനൊന്നും വയ്യ. എനിക്കാണെങ്കിലേ കാലിന് നീളമില്ലാത്തോണ്ട് എത്താത്ത പോലൊരു ഫീല്. എനിക്ക് പേടി. കുതിരക്ക് എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. വാലിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്നെ അടിക്കുന്നുണ്ട്. കാലില് കാര്യമായിട്ട് അല്ല.
One hand we cut finger pose ma'am.
I'm afraid.
ऐसे करो.
ആ, നാളെ ഇനി ഒന്നും കൂടി വരില്ലേ?
ആ, നാളെ വരും. നാളെ നമുക്ക് വെള്ളക്കുതിരയിൽ ഓടിക്കാം.
ഏ?
നാളെ വെള്ള ബ്രൗൺ കുതിര ഓടിക്കാം. ഇതിനെന്നെ ഇഷ്ടപ്പെട്ടില്ലടാ.
ഓ,
ഇടയ്ക്കിടയ്ക്ക് അതെന്നെ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് ഇതാക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് വാലിട്ടടിച്ചു.
ദേ ഊരി വിട്ട് കണ്ട,
അവിടെ
മറ്റേ ഈ സാധനമൊക്കെ ഊരി വിടും.
ആ
സ്ഥലത്ത് കയറി കാണാൻ പറ്റുമോ?
ഈ കുതിര ഫ്രണ്ട്ലി ആണോ അല്ലയോ എന്ന് നമ്മളെങ്ങനെ അറിയാം? അച്ചടാ, അയ്യോ അത് പേടിച്ചു പോയി.
അയ്യോ അയ്യോ അയ്യോ, അയ്യോ, അടിപൊളി കുതിര. പേര് ചോദിച്ചു നോക്കില്ല വണ്ണി കുതിരയോട്.
ആരോട്? ദേ ദേ ദേ. അയ്യേ, പേര് ചോദിക്കാതിന്റെ പ്രതിഷേധം. വാ, തനതായ രീതിയിൽ നമുക്ക് പാല് കറന്നിട്ട് വരാം.
ലാവണ്യ, അതെ, പാലിറങ്ങാൻ പോകുന്നു. എനിക്കറിയാം കേട്ടോ, ഞാൻ അതെ.
ഇനി പശുവിന്റെ ചവിട്ടും കൂടെ ആവുമ്പോ തൃപ്തിയാവും.
രണ്ട് സൈഡിലുണ്ട് കേട്ടോ.
നല്ല സ്മെല്ലല്ലേ? ഈ കൊമ്പ് കുറക്കും. എന്തുപറ്റി?
അല്ല, അവിടെ ബ്ലോക്കാണ്, കുറെ പശുക്കൾ തന്നെ ഒരുമിച്ച് നിൽക്കുന്നു.
പാല് കറക്കാൻ പോകുന്നുണ്ടോ?
എനിക്ക് വേണ്ട, നീ വേണമെങ്കിൽ
എനിക്ക് വേണ്ട.
അടി ഉണ്ടാക്കുന്നത്. എന്റെ പൊന്നോ, നമ്മുടെ
ബാബാ, ഇവര് മാത്രം ഇച്ചിരി സ്നേഹത്തിലാന്ന് തോന്നുന്നു.
ആ കുതിരക്കാരൻ പറഞ്ഞ എന്താ, നമ്മൾ മറ്റേ ക്ലാസ് ഒരു മണിക്കൂറത്തെ ക്ലാസ് ഉണ്ട്.
ആ, ഒരു മണിക്കൂറത്തെ ക്ലാസ് തരും,
അവര് ഹോഴ്സ് റൈഡിങ് പഠിപ്പിക്കും. ഇവിടെ നിന്ന് ഇവിടെ മാത്രമല്ലാതെ പുറത്ത് കൊണ്ടുപോകും. പുറത്തുനിന്നൊക്കെ പുള്ളി പറയുന്ന ഒരു മണിക്കൂർ കൊണ്ട് അത്യാവശ്യം സോളോ നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റുന്ന സെറ്റപ്പിലാവുമെന്നാണ് പറഞ്ഞു.
പഠിപ്പിച്ചെടുക്കാം, പഠിപ്പിച്ചു തരും എന്ന് പറഞ്ഞ്. ആ കുതിരയ്ക്ക് മൊത്തത്തിലൊരളക്കമായിരുന്നു ഇല്ലേ?
പഠിപ്പിച്ചത്. ഇല്ല, എനിക്ക് ബാലൻസ് കിട്ടി.
എനിക്ക് ബാലൻസ് കിട്ടുന്നില്ലായിരുന്നു. ഞാൻ ഇങ്ങനെ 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 ആകുന്നുണ്ടായിരുന്നു.
എനിക്ക് ബാലൻസ്. ആ, നീ മറ്റേത് വായിച്ചില്ല, ഇവരുടെ ബ്രോഷറിൽ മറ്റേ ഒരു സാധനം ബ്രോഷല്ല, അതിലൊരു സാധനം എഴുതിയിട്ടുണ്ടായിരുന്നു, എങ്ങനെയാ കുതിരയുടെ മുകളിലിരിക്കുന്നത്.
എന്താ? ആ, എന്നിട്ട് എന്നോട് പറഞ്ഞില്ല.
അങ്ങനെയല്ല, നമ്മൾ കുതിരയുടെ മൂവ്മെന്റ് അനുസരിച്ച് നമ്മൾ മൂവ് ചെയ്യാതിരുന്നാൽ മതി.
ഓ
കുതിര അനക്കും, നമ്മളെ അനക്കും, അത് അതേപോലെ തന്നെ തിരിച്ചു വരും.
ആ, അപ്പം അതുകൊണ്ടായിരിക്കും ഞാനിങ്ങനെ അനങ്ങിയപ്പോൾ അത് വാലിട്ടെന്നെ അടിച്ച്.
ആ
സത്യമായിട്ട് അത് വാലിട്ടെന്നെ അടിച്ച്.
ആ നീ അപ്പോൾ കുതിര ഇങ്ങോട്ട് മൂവ് ചെയ്യുമ്പോൾ നീ തിരിച്ച് മൂവ് ചെയ്യാൻ നോക്കിയാൽ, ആ പക്ഷെ ബാലൻസ് ചെയ്യാൻ ബലം കൊടുക്കുമ്പോഴേക്കും അപ്പം ഇതാവും.
ഞാൻ മൂവ് ചെയ്യുന്നല്ല, എനിക്ക് ബാലൻസ് കിട്ടാത്തനാ. ആ, അപ്പൊ എന്തല്ലോ എന്നെ വാലിട്ടടിച്ച്. അതല്ലേ ഞാൻ പറഞ്ഞേ, എന്നെ ഇപ്പുറത്തും അടിച്ച് ഇപ്പുറത്തെ കാലിലും അടിച്ച്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തലയിട്ട് ഇങ്ങനെ ആക്കി. അപ്പൊ അവൻ ആ മറ്റേ കയറില്ലേ, ആ കയറിങ്ങനെ പിടിച്ചു വെച്ച്. ഇല്ലെങ്കിൽ എന്നെ ഒറ്റ ഇടി ഇടിച്ചേനെ മൂക്ക് വെച്ചിട്ട്. എനിക്ക് ആ കുതിരനെ ഇഷ്ടപ്പെട്ടില്ല.
ഇതാ അവിടെ ഒരു കരിങ്കുരങ്ങൻ ഇരിപ്പുണ്ടല്ലേ? കരിങ്കുരങ്ങ് മറ്റേ രസായനം പറയത്തില്ലേ?
പാവം കരിങ്കുരങ്ങ്.
അതല്ല, അങ്ങനെ പറയുന്ന സാധനം ഇല്ലേ?
ആ, അതേ നോക്കണ രാഹുലിനെ.
നീ കണ്ടിട്ടുണ്ടോ ഇത്?
ആ, നമ്മളല്ലാണ്ടോ
കരിങ്കുരങ്ങിനെ? കരിങ്കുരങ്ങിനെ എവിടെ കണ്ട്?
കണ്ടിട്ടില്ലേ?
ഇല്ല.
കാര്യമായിട്ട് ആദ്യമായിട്ടാ കാണുന്നേ.
ആ ആ ഞാനാദ്യമായിട്ടാ കാണുന്നത്. ഇത് കുറേ എണ്ണം ഉണ്ട്, ദേ. മരത്തിന്റെ ഇടയ്ക്കൊക്കെ ഉണ്ട്.
ആ, കുതിര സവാരിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച രാജ്ഞി ഹൈറ്റി കുടിക്കാൻ പോകും.
ക്ഷീണിച്ച നീ ഒന്നും ചെയ്തില്ലല്ലോ, കുതിരയല്ലേ നടന്നു.
ആന്നേ, കുതിര എന്നെ പേടിപ്പിച്ച് ക്ഷീണിപ്പിച്ച്. അപ്പം നമുക്ക് 5 മണി തൊട്ട്, 5 മണി തൊട്ടല്ലേ, 5 to 6 ഹൈ ടീ ഉണ്ട്.
5 to 6 height ഉണ്ട് കോംപ്ലിമെന്റ്.
ഹൈ ടീ. അപ്പം നമ്മൾ ഹൈ ടീ കുടിക്കാൻ പോകും.
ഒന്നുമില്ല, ഇവിടത്തെ ചായ.
ആ, ചായയും സ്നാക്സും. ഇവിടെ ചുമ്മാ കുറേ ആക്ടിവിറ്റി.
ആ ഇവിടെയാണ് മറ്റേ അഡ്വഞ്ചർ സാധനങ്ങൾ പിള്ളേർക്കുള്ള.
ഇത് പിള്ളേർക്കുള്ളതാണ്, നമുക്കൊന്നും പറ്റില്ല.
അല്ല, നമുക്ക് മൗണ്ടൻ ക്ലൈമ്പിംഗ് എന്തുണ്ട്?
അത് പക്ഷേ അതെ, ഇതാണോ ഹൈറ്റി?
മീൻസ് ആർട്ടിഫിഷ്യൽ മൗണ്ടൻ. ആ ഇവിടെയാണെന്ന് തോന്നുന്നു ഹൈറ്റ്.
വാ, അവർ ഫുള്ള് പ്ലാനിങ് ആണല്ലേ. ഇപ്പം തന്നെ നമുക്കെല്ലാം പകുതി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
അതെ.
ഹായ്. ഇവരിങ്ങനൊരു പോട്ടിൽ ടീ തിളപ്പിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് നമ്മൾ പറയുന്ന ഹേർബ്സ് ഇട്ടിട്ട് ടീ തരും.
ആഹാ.
ദേ അവരവിടെ എത്തി. കണ്ട ഹോഴ്സുകാർ കണ്ട.
ആ എന്തായാലും പീസാണ്.
ആ, ഭയങ്കര പീസല്ലേ, നല്ലൊരു സമാധാനം.
birthday ഇവിടെ വന്ന് ഇഷ്ടപ്പെട്ടു.
ആ, എൻ്റെ ഐഡിയ അല്ലേ, ഞാനല്ലേ കണ്ടുപിടിച്ചത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനല്ലേ കൊണ്ടുവന്നു.
അയ്യാ, നാളെ ചേച്ചി ഒരു ഇറക്കാലം ഇറങ്ങും. ഫോട്ടോ എടുത്ത് തകർക്കണം നമുക്ക്. ഞങ്ങൾ ഹൈ ടീ ഒക്കെ കുടിച്ച് റിലാക്സ് ചെയ്ത് ഡ്രോണൊക്കെ ഒന്ന് പറത്തി. ജസ്റ്റ് സൺസെറ്റ്, കറക്റ്റ് സൺസെറ്റിൻ്റെ ടൈമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡ്രോണൊക്കെ പറത്തി ലേക്കൊക്കെ ഒന്ന് കണ്ട്, ദൂരെ നിന്ന് കാണുന്നതല്ലേ, അപ്പോൾ ഒന്ന് അടുത്ത് പോയി കാണാമെന്ന് പറഞ്ഞു. ഡ്രോണൊക്കെ പറത്തി ഇന്നിനിയിപ്പോൾ ലേക്കും നമ്മളുടെ ഈ റിസോർട്ടിൻ്റെ ഫാം സ്റ്റേയുടെ പ്രോപ്പർട്ടി ഫുള്ളൊന്ന് ജസ്റ്റ് ഓടിച്ച്, അപ്പം ഞാനത് ആ വീഡിയോ ആഡ് ചെയ്യാം.
ലേക്ക് പ്രോപ്പർട്ടി.
അപ്പോൾ ഇന്നത്തെ ആക്ടിവിറ്റി ആക്ച്വലി എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ഡോക്യുമെൻ്ററി എങ്ങാണ്ടാണ് തിയേറ്റർ റൂമിൽ. ഡോക്യുമെൻ്ററി കാണാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ ദിവസം ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ രാത്രി ഡിന്നറൊക്കെ കഴിച്ച് കിടന്ന് ഉറക്കമായിരിക്കും. നാളെയാണ് നമ്മൾ ഇവിടുത്തെ ഫുൾ ആക്ടിവിറ്റി നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നാളെ രാവിലെ 7:30 തൊട്ട്, അതെ, ഇപ്പം ഞാനിവിടുത്തെ ആക്ടിവിറ്റി മാനേജറിനെ കണ്ടു.
ട്രക്കിംഗ് മുതൽ എല്ലാ പരിപാടിയും ഉണ്ട്.
അപ്പോൾ പുള്ളി പറഞ്ഞു 7:30-ക്ക് ട്രക്കിംഗ് തുടങ്ങും, പൈൻ ഫോറസ്റ്റിലാണ് നാളെ, 9 മണിക്ക് തിരിച്ചു വരാം, അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ആക്ടിവിറ്റി ഉണ്ട്. പുള്ളി ഇങ്ങനെ കുറേ ആക്ടിവിറ്റിയുടെ ഇത് പറഞ്ഞു, എല്ലാം ട്രൈ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി പോയി. അപ്പം നാളെ ഞങ്ങൾ രാവിലെ എന്നാൽ ട്രക്കിങ്ങിന് പോവാമെന്ന് വിചാരിക്കുന്നു അല്ലേ? പോവാം. 1.5 മണിക്കൂറുണ്ടാവും. 1.5 മണിക്കൂർ ട്രക്കിംഗ്, പൈൻ ഫോറസ്റ്റൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. Thank you for watching. Bye bye.
Don't you know, don't you know, no, no, don't you know, don't you know, don't you know, no, no, that I love you so. Even in the middle of the night, you shine so bright. True beauty, a wondrous sight of everlasting light.